ഹലോ
ഹലോ,
ഹലോ,
എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
ഞാൻ പറയാ വെയിറ്റ് ചെയ്ത് നിൽക്കിയിരുന്നല്ലാരും. നമ്മളിന്ന് ദേ നല്ല റെഡിയായി നല്ല രസമായിട്ട് കണ്ടില്ലേ, രസമായിട്ടൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അയ്യോ ഭയങ്കര കുടുക്കം,
ആ റോഡ് നല്ലതാ വേണ്ടി.
നല്ല ഓടിക്കണേന് കുഴപ്പമായിട്ടില്ല.
ഫോൺ തെറിച്ചു പോണല്ലേ.
എന്റെ കുഴപ്പമില്ല, പറവൂരിന്റെ റോഡ് നല്ലതാ.
അതെ, അപ്പൊ നമ്മൾക്ക് ഇന്നൊരു ചെറിയൊരു കുഞ്ഞു photoshoot ഉണ്ട്.
അതെ,
നമുക്ക് ആദ്യമായിട്ടാണല്ലേ?
ആദ്യമായിട്ടാണ്
ആ ശരിയാണ്, ആദ്യമായിട്ടാണ്.
ആ, പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലും.
ഫോട്ടോഷൂട്ട് ഫോട്ടോഷൂട്ട് എന്ന് കേട്ടിട്ടുള്ളൂ.
ആ പറഞ്ഞിട്ടുണ്ടെങ്കിലൊന്ന് ഓ
അയ്യോ അയ്യോ, ദൈവം, എന്റെ മോളെ എന്താണ്
അമ്മേ,
എന്താണത്
ഇങ്ങനെ വണ്ടി എടുത്തോണ്ട് ഇതിലേ കൂടി വണ്ടി എടുത്തു?
പഠിക്കണു.
ദൈവം, തക്കുവിനോട്ടായിരിക്കും.
ദൈവം. ചേച്ചി എന്നാലും ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ അമ്മേ,
ഇങ്ങനെ വരില്ല, വളവൊക്കെ ചവിട്ടി പറിച്ചെടുത്തിട്ടുണ്ടായത്.
അതെ
ഇത് മറ്റേ തുറിച്ചു വന്നോലായിരുന്നു.
അതെ, എന്നിട്ട് കാലി പഠിച്ചും കാണ നോക്കണം.
കലിപ്പല്ലായിരുന്നു ഇത്. അത് ഒരു നിസ്സഹായാവസ്ഥ.
പേടിച്ചിട്ടാണെന്ന്.
അതെ, അങ്ങനെയായിരുന്നാ?
ലൈറ്റ് ഇട്ട് വെച്ചോ, ലൈറ്റ് ഇട്ടതാണ്.
ഏയ് ഇട്ടതല്ല,
ആ നിസ്സഹായാവസ്ഥ കൊണ്ട് നോക്കിയതാണ്. സോറി ചേച്ചി.
ഷൂ, ഞാൻ എന്റെ ഉള്ളിലൊന്ന്
പേടിച്ച് ഇട്ടിട്ടുണ്ട്, പക്ഷെ ശ്രദ്ധിച്ചില്ല.
അന്ന് ഇൻഡിക്കേറ്ററൊക്കെ പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ട്.
എന്തെങ്കിലും ആലോചിച്ച് പോന്നായിരിക്കും.
ധൃതി പിടിച്ച് പോണേക്ക് ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും.
അതെ. ഉം അപ്പൊ നമ്മളങ്ങനെ രാവിലെ തന്നെയാണ് നമുക്ക് കൊടുങ്ങല്ലൂര് ഭാഗത്തേക്കാണ് പോകേണ്ടത്.
അതെ,
കറക്റ്റ് ലൊക്കേഷൻ നമ്മ പോണ വഴിക്ക് ഇട്ട് തന്നിട്ടുണ്ട്.
ഇട്ട് തന്നിട്ടുണ്ട്. നേരെ ഒരു അമ്പലത്തിന്റെ സൈഡിലാണ്.
ആ അതെ, അങ്ങനെയൊക്കെയാണ് പറയണത്.
ടെമ്പിൾ ഡേറ്റ് എന്നൊക്കെയാണ് പറയണതല്ലേ, അങ്ങനെയാണ് പെണ്ണ് പറഞ്ഞത്.
ആ അപ്പൊ നമുക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. നമുക്ക് ഈ ഡ്രസ്സൊക്കെ തന്നതാണ് കേട്ടോ, അവര് തന്നത്.
ഡ്രസ്സൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് കാണിച്ചു തരാം,
ആ ശരിക്കും കാണിച്ചു തരാം,
അതെ, ഇതിലിരിക്കുമ്പോ ശരി കാണാം.
കാണാൻ പറ്റൂല.
കാണാൻ പറ്റില്ല. നമ്മുടെയും എൻ്റെ സാരി. പിന്നെ അവരുടെ ഷോപ്പിന്റെ ഇൻസ്റ്റഗ്രാമിലാണ്.
അതിന്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസും താഴെ കൊടുത്തേക്കാം.
ആ കോണ്ടാക്ട് ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തേക്കാം. എന്നിട്ട് ഇറങ്ങിയിട്ട് ഒന്നും കൂടെ ക്ലിയർ ആയിട്ടെല്ലാം പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് പോവാ, പോയിട്ട് എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാല്ലേ.
അതെ അതെ.
നമ്മളതേ ഫോട്ടോഷൂട്ടിന് വന്നപ്പോൾ ഒരു റീൽ എടുക്കാൻ വേണ്ടി നിൽക്കേനെ. റീലെടുക്കാനായിട്ട് അമ്മ ആദ്യം ഒരു ഡയലോഗ് പറയണം. അപ്പം അത് അമ്മ അതിന് വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമ്മുടെ ഫോട്ടോഗ്രാഫർ ഉണ്ട്, പിന്നെ നമ്മളുടെ ഡ്രസ്സിൻ്റെ പേജ് ആതിരയുടെയാണ്. അപ്പം അവിടെ നിന്നാണ് നമുക്ക് ഈ സാരി തന്നത്. അത് ഫുള്ളായിട്ട് ശരിക്കും കാണിക്കാം കേട്ടോ നമ്മൾ. അപ്പം ഇനി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നും ചെയ്യട്ടെ കേട്ടോ.
നമ്മുടെ എൻ്റെ നമ്മുടെ ടേക്ക് കഴിഞ്ഞപ്പോൾ ശ്രുതി വന്നൊരു ടേക്ക് എടുക്കണേട്ടാ. അത് സംബന്ധിച്ച് നോക്കി അവിടെ നിൽക്കണേണ്ട. ഇങ്ങനെ ഒരു സെക്ഷൻ സെക്ഷൻ എടുത്തിട്ടേ ഞാൻ എൻ്റെ റീലിൽ ഇടാട്ടാ. നോക്കട്ടെ, അവിടെ എടുത്തോണ്ടിരിക്കണ അവരോടെ. നമ്മൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്നാണ്, കൊടുങ്ങല്ലൂർ അമ്പലത്തിൻ്റെ അവിടെ. അപ്പോൾ നമുക്ക് എടുത്ത് സെറ്റാക്കിയിട്ട് ലാസ്റ്റ് ഔട്ട്പുട്ട് നമുക്ക് അയച്ചിട്ട് നല്ല വെയിലുണ്ട് അവിടെ. കണ്ട വീഡിയോ ഒക്കെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കാൻ കഴിക്കല്ല. ഫോട്ടോ സെക്ഷനാണ്. ഒരു റീൽ എടുത്തിട്ടുണ്ട്, കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ എടുത്തെടുത്ത് നോക്കണ്ട.
നമ്മൾ ഈ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. മസാല ദോശയൊക്കെ കഴിച്ച്. ഇത് ഈ സ്ഥലം അറിയാവുന്നവർ കമൻറ്റ് അടിക്കണം കേട്ടോ. കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ കണ്ടാ അവിടെ നോക്കിയാണ്. അപ്പോൾ ഇത് കണ്ട ഈ അമ്പലം അറിയാവുന്നവരും കമൻറ്റ് അടിക്കണേ. കണ്ടാ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നല്ല ഇത് കിട്ടും നമ്മുടെ മസാല ദോശ. അതെ, എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങൾ വന്ന വഴിക്ക് നേരെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഇവിടെ കയറിയതല്ലേ.
അതെ, നമ്മുടെ വീട്ടിലാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിരിക്കണായിരുന്നു.
ഇങ്ങനെ കഴിക്കണ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ കുറച്ച് മേടിക്കാന്നോർത്ത്.
അപ്പോൾ ഒരാളവിടെ ക്ഷീ ക്ഷീണിതയായിട്ട് അപ്പുറത്തുണ്ട്.
ഇപ്പൊ ഉണ്ടായിരുന്നു ഇത്ര നേരം, വേഗം നടന്നങ്ങോട്ടേക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയാണിത് അല്ലേ?
അതെ, ഇതിനു മുന്നേ ഞാനും ചേച്ചി ഇവിടെ വന്നിട്ടൊരു വ്ളോഗ് എടുത്തായിരുന്നു.
ആഹാ, അതൊക്കെ കഴിഞ്ഞാ ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ലേ ദൈവമേ, വീണ നമ്മുടെ ഒരു ചാനലിൽ വീണ വീഡിയോ കാണണല്ലോ.
അപ്പോൾ കണ്ടോ ഇവിടെ നല്ല അത്യാവശ്യം തിരക്കൊക്കെ ആവനുണ്ട്, രാവിലെ തന്നെയാണ്.
തിരക്ക് രാവിലെയാണല്ലോ, രാവിലെ വെച്ചൊരു പത്ത് പത്തര ആയിട്ടുണ്ട്.
അതെ,
നടക്കാം.
വാ നടന്നു.
എന്തിനാണ്
ഒരാളവിടെ ഇരുന്ന് നോക്കിയേ, ആ കോട്ടായിട്ട് കൂട്ടുണ്ട് അവിടെ. എന്താണ്
ലേസ് വേണോ ഇതാ?
നിനക്ക് വേണ്ടേ?
ആ വേണ്ട, ഞാൻ ലേസ് നിർത്തി
അവിടെ ഇരുന്ന് കൈ നോക്കുന്നുണ്ട്. കൈ ശരിച്ച് നിർത്തിയാ
നിർത്തിയിട്ടില്ല, കുറച്ച്. ഞങ്ങളപ്പോ സാധനങ്ങളൊക്കെ മേടിച്ചിറങ്ങി.
കുറച്ച് നന്നായി.
എവിടെ സാധനങ്ങൾ?
സാധനങ്ങൾ ലോഡ് സാധനങ്ങളായിട്ട് ഇറങ്ങിക്കണം. ഇതിൽ മൊത്തത്തിൽ തിന്നാനുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
ദേ അമ്മ വെയില് കാരണം അങ്ങോട്ട് നീങ്ങി നിന്നാണ്.
ദൈവമേ, കണ്ണ എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കണ്ണനെ ഇങ്ങനെ സഞ്ചിയിൽ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. വാ.
അതെ, നമ്മളപ്പോ മൂലൻസിലാണ് വന്നിരുന്നത്.
ഭയങ്കര വെയില്, അത് തന്നെ ഭയങ്കര വെയില്, ഭയങ്കര വെയില്. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, ബാക്കി അകത്തേറിട്ട് സംസാരിക്കാം വാ.
സംസാരിക്കാം.
അങ്ങനെ നമ്മളത് വീട്ടിലെത്തി. അവിടെ വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് സാരി ഒന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. നമുക്ക് രണ്ട് സാരി അയച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, സാരി അയച്ചു തരല്ലോ, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്.
എന്നാ അയ്യോ അയച്ചു തന്നെയാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ്.
അപ്പൊ നമുക്ക് കൊണ്ടു തന്നു.
ഇങ്ങനത്തെ എനിക്കൊരു സാരി ഇത് തന്നെ സെയിം ആയിട്ടുള്ള വേറൊരു സാരി ഉണ്ട്.
ഉണ്ട്, അമ്മക്കുണ്ട്. പക്ഷെ അത് അത്യ ആ
പണ്ടത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
അതെ,
അത്യാവശ്യം അത് നശിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇഷ്ടമായിരുന്നു.
അതെ, ഇഷ്ടമായിരുന്നു. അപ്പൊ
അപ്പൊ
സെയിം സാധനം തന്നെ.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട സാരിയാണ്.
സെയിം സാധനം തന്നെ കറക്റ്റ് ആയിട്ട് കിട്ടി.
അതെ അതെ. രണ്ടുപേരുടെ സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
നമുക്ക് ഇത് തന്ന പേജില്ലേ ലേക്യ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. അവരുടെ കോണ്ടാക്ട് നമ്പർ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുത്തേക്കാം.
ഉം നമ്മൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റേറ്റും കുറവിന് നമുക്ക് സാരി എടുക്കാൻ പറ്റും.
ലേക്യ. ആ സാരി
നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് അവർ സ്റ്റിച്ച് ചെയ്ത് തരലുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ താഴെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം.
കൊടുത്താ കൊടുത്തേക്കാം. അപ്പൊ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി.
ആ, നിങ്ങളുടെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തവര് തന്നെ അല്ലേ?
അതെ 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 അതെ.
അവരല്ല, അവരുടെ തന്നെ വേറെ ടീമിന്റെ ഉള്ള ആൾക്കാർ തന്നെ
ടീം
ഉം.
തന്നത്. അപ്പൊ ഇപ്പൊ സാരി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ആളെ, മര്യാദക്ക് കാണിക്കാൻ പറ്റിയില്ല.
ഭയങ്കര വെയിലൊക്കെ ആയിരുന്നു.
ആ വെയിലും ഇതൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേഗം പോന്നു.
അതെ.
പിന്നെ വേഗം പോന്ന് കടയിൽ കയറി കുറെ സാധനങ്ങളൊക്കെ ഞാൻ വാ ഞാൻ വാങ്ങിച്ച്.
സാധനങ്ങളൊക്കെ മേടിച്ച്.
ആ ഞാൻ മേടിച്ച് അവിടെ പോയിട്ട് മടി പിടിച്ചിരിക്കുകയായിരുന്നു. ഒരു സാ വീട്ടിലൊരു സാധനമില്ല സാധനമില്ലെന്ന് പറയും. പക്ഷെ അവിടെ ചെന്ന് മേടിക്കാൻ ചെല്ലുമ്പോ ഒന്ന്
എനിക്ക് അങ്ങനെയാണ് കടയിൽ ചെന്നാലേ എനിക്ക് ഇഷ്ടമല്ല എന്തോ, എനിക്ക് അപ്പൊ ചിലപ്പോ എനിക്ക് എന്ത് ഭയങ്കര വിഷമമൊക്കെ വരും. ഇങ്ങനെ വണ്ടി തന്നെ ഇരുന്നോളാം കിടന്നോളാം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഭയങ്കര വെയിലത്താണ് വണ്ടി കൊണ്ട് വിട്ടത്. ഞാൻ അവിടെ പോയി അവിടെ. അപ്പൊ എല്ലാരും ചോദിക്കണ്ട അവിടെ എന്താണ്
എന്താണ് ഇങ്ങനെ ഇരിക്കണേന്ന്.
അല്ല ബുദ്ധിമുട്ടുണ്ടാന്നൊക്കെയാണ്.
ബുദ്ധിമുട്ട്. എനിക്ക് തുണിക്കടയിൽ പോയാലും പലചരക്കടയിൽ പോയാലും സ്വർണ്ണക്കടയിൽ പോയാലൊക്കെ എനിക്ക് ഈ വിഷമം സ്ഥിരം വന്നിരിക്കുകയാണ്. കണ്ണനാണീ പറയുന്നത്
അതുകൊണ്ട് ഞങ്ങള് പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്ന പിന്നെയാണ് വെറുതെ ഒന്നിങ്ങനെ വന്ന് നോക്കിയിട്ട് അവിടെ തന്നെ വീണ്ടും ഇരുന്ന്.
എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു സാധനം പറയാൻ പറഞ്ഞിട്ട് എനിക്ക് അവിടെ ഒന്നും ഇഷ്ടം, എല്ലാം ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഒന്നിനും ഇഷ്ടക്കുറവില്ല.
അതെ, അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. ഇന്ന് കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചതൊക്കെ വീഡിയോ തീർത്താ. ഇതാണ് ഇപ്പോൾ സാരി. വേണ്ടവർ കോൺടാക്ട് ചെയ്യാൻ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം അല്ലേ?
ആ അതെ,
അപ്പൊ എല്ലാവരും സാരിയൊക്കെ ഇഷ്ടപ്പെട്ടാലും കമന്റിലൊക്കെ പറയണോട്ടാ.
അതെ, വേണ്ടവരാണെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു.
ഫോട്ടോ ഒക്കെ നമ്മൾ ഇടാട്ടാ, നമുക്ക് ഫോട്ടോ
സാരി ഉടുത്തിട്ടായിരുന്നു,
ഫോട്ടോ റീലൊക്കെ ഉണ്ട്.
എടുത്തേക്കണത് റീലൊക്കെ ഉണ്ട്.
സാരി ഉടുത്തിട്ട് പോയപ്പോഴൊക്കെ പിൻ ചെയ്ത് നിറഞ്ഞൊക്കെയാണ് പോയത്. പിന്നെ അവിടെ ചെന്നവര് ഇത് ഫോട്ടോ എടുക്കാനൊക്കെ അപ്പൊ അഴിച്ചൊക്കെ ഇട്ടതാണ്ടാ.
ഓരോ ടൈപ്പില് ഫോട്ടോ ഒക്കെ എടുത്തപ്പ മാറ്റി.
എനിക്കിങ്ങനെ എറിഞ്ഞു വെക്കണേ ഇഷ്ടം.
ഇപ്പം എങ്ങനെയെങ്കിലും ഒന്ന് ഊരിട്ടാ മതി എന്ന് പറഞ്ഞാ നിക്കണത്.
എറിഞ്ഞു വെച്ചാൽ അവിടെ ഇരുന്നോളൂ, അല്ല അനങ്ങാതെ. ഇപ്പൊ ഇതിപ്പോ തന്നെ ഒരു കളയാല.
അതെ,
എല്ലാരും കമന്റ് പറയണം ഈ സാരിയാണോ ഈ സാരിയാണോ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയണം.
എങ്ങനെയുണ്ടെന്ന്.
രണ്ട് സാരി നല്ലതാണ്.
രണ്ട് സാരിയും ഒരേ മെറ്റീരിയലും ഒരേ ഇതൊക്കെ തന്നെ. ഇതിന്റെ ബോർഡറിൽ ഒരു ചെറിയ വ്യത്യാസം, ചെറിയൊരു കളർ
കളർ ചേഞ്ച് മാത്രം. അതെ
ഇത് ഓറഞ്ച് വന്നപ്പോ നല്ല ഭംഗിയില്ലേ?
ചേഞ്ച്.
അതെ,
ഇത് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട നേരത്തെ തന്നെ ഇഷ്ടമുള്ള സാരിയാണ്.
ഇതിപ്പോ ഇഷ്ടമുള്ളൊരു സാരിയാണ്,
ഉം അത് പറഞ്ഞ പോയപ്പ
ഒരെണ്ണം വന്ന്.
ഒരെണ്ണം കിട്ടി.
അത് അങ്ങനെ തന്നെ, ഒട്ടും വ്യത്യാസമില്ല.
ആ അപ്പൊ എന്തായാലും
കൊറേ നേരത്തുള്ള കൊറേ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കണ്ണന് ബ്ലാക്ക് ഷർട്ടൊക്കെയാണ് ഇട്ടേക്കണത്.
ബ്ലാക്ക് ഷർട്ട് എന്നെ കാണിച്ചത്. ബ്ലാക്ക് ഷർട്ട്, ഞാൻ ബ്ലാക്ക് ആണ്.
കണ്ണനെ കാണാൻ നല്ല പ്രത്യേകത ഇല്ലെന്നത് നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ നിന്റെ ഷർട്ട് എന്താണ് ഞാൻ പറഞ്ഞത്.
ഇതെന്റെ ഷർട്ടല്ല.
എല്ലാവരും പറഞ്ഞ പോലെ താടിയൊക്കെ ഒതുക്കി ഇപ്പൊ നല്ല
ഇത് ഇവിടത്തെ ഇതും കൂടെ ഇത്തിരി കുറക്കണമായിരുന്നു ഒന്ന്.
ഇങ്ങനെ ലൈറ്റ്
ആ ഓ
ഇന്ന് നല്ല ഭംഗിയില്ലേ കണ്ണനെ കാണാനായിട്ട്?
താടിയെ കുറച്ച് മുടി.
നല്ല ഒതുങ്ങി നല്ല ഷർട്ടൊക്കെ ഇട്ട്.
എന്റെ ഷർട്ടല്ല, കൂട്ടുകാരനെ മേടിച്ചിട്ട് പോയതാണ്.
ഷർട്ട് വായ്പയാണ് കൂട്ടുകാരൻ്റെ ആണ്.
അതുകൊണ്ട് ഇത്തിരി ഒതുങ്ങിയിരിപ്പുണ്ട്. അല്ലെങ്കിൽ
ഇവിടെ ബ്ലാക്കും വൈറ്റും മേടിക്കാൻ നമ്മൾ ഉത്തരവ്, അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് മേടിക്കാൻ മേടിച്ചിട്ടുണ്ട്.
എന്നിട്ട് ബ്ലാക്കും വൈറ്റും ആണ് മേടിച്ചോണ്ട് വന്നേക്കണതും. ഇപ്പൊ ഇരിപ്പുണ്ട് ഒരെണ്ണം പുതിയത് ഇടാനായിട്ട്.
പക്ഷെ ഇങ്ങനെ കണ്ണൻ ഷർട്ടൊക്കെ ഭയങ്കര വലുതുപോലെ ഒരു മെനയായിട്ട്.
എനിക്കതാ ഇഷ്ടം.
പക്ഷെ ഇനി ഇങ്ങനത്തെ എടുത്താ മതി.
ഇത് നല്ലാണ്, നല്ലതല്ലേ എന്ന് എല്ലാരും
മറ്റേ ഇത് താടിയൊക്കെ
ഇത് ഇതങ്ങനെയാണെങ്കിൽ കൊടുക്കണ്ടവന്.
പറയണോട്ടാ. ആ പിന്നെ
താടിയൊക്കെ പോയപ്പോ തന്നെ കണ്ണനെ കാണാൻ തന്നെ വേറെ ലുക്കാ. ഇതങ്ങനെയല്ല, മുടിയും ഇന്നാള് കമന്റിലൊക്കെ ഞാൻ കണ്ട് മോനെ ഇങ്ങനെ മുടി ഇങ്ങനെ കാണിക്കണം കാണിക്കണം ഭയങ്കര ബോറാണെന്നൊക്കെ. അപ്പൊ ശരിയാണ്, ഇവരോട് ആര് പറഞ്ഞാലും അനുസരിക്കില്ല. ആള് പാവമൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. മുടിയുടെ കാര്യമൊക്കെ പറഞ്ഞാലൊന്നും അവൻ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ മതി. ആ
തോന്നണം. ഇപ്പൊ പയ്യനെ താഴെ വന്ന് തുടങ്ങിയ കാരണമാണ് സൈഡിൽ നിന്ന് കുറച്ചേക്കണത് ഇത്തിരി.
ആ ഒരു ഇതുകൊണ്ടായിട്ട് അങ്ങനെയൊക്കെ നടക്കണത് ആള്, വേറെ ഒന്നും കൂടിയിട്ടൊന്നുമല്ല.
ഒന്നാമത് തലയിലും കൂടി ഇല്ല, അവളോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്താ നടക്കണത്.
ആ കണ്ണന് പിന്നെ കണ്ണനെ എങ്ങനെയെങ്കിലും നടന്നാ മതി, ഞങ്ങളെ മര്യാദ കടത്തണമെന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ആള്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേണ്ടവരിപ്പോ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ പിന്നെ അടുത്ത പണിയിലേക്ക് കടക്കട്ടെ.
അടുത്ത പണി ഇഷ്ടം പോലെ പണിയുണ്ട് വീട്ടില്.
ആ.
അങ്ങനെ നമ്മളിത് ഷൂട്ടൊക്കെ കഴിഞ്ഞ്,
വന്നാ കാറില്ലല്ലേ?
ഏയ് ഇല്ല, പുറത്തു കൂടെ വണ്ടി പോയത് കഴിഞ്ഞ് ഞങ്ങള് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സാധനങ്ങളൊക്കെ ദേ ഇപ്പ
ആ സാധനങ്ങളൊക്കെ ഞാൻ ഇതെന്താണ് ഒന്നും എനിക്കറിയാൻ പാടില്ല.
അത് മറ്റേ റൂം ഫ്രഷർ
ഞാനിപ്പോഴാണ്ട് ഇതൊക്കെ കാണുന്നത്. എന്താണ്ടൊക്കെ ഒരു പറക്കി മേടിക്കണ്ട. അപ്പൊ ഞാൻ ഇതെന്താന്ന് നോക്കി പറഞ്ഞ ഇത് മറ്റെന്താണ് പോപ്കോൺ ഉണ്ടാക്കണ ചോളം അല്ലേ?
പോപ്കോൺ ഉണ്ടാക്കണ സാധനമല്ലേ ഇത്? ദേ, ആ ഇത് നമ്മള് പാക്കറ്റില്
ഇത് ഞാൻ എന്നോട് പറഞ്ഞ ഞാൻ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് വരുന്നില്ലേ?
അത് കണ്ടപ്പോ മേടിക്കാന്ന് പറഞ്ഞിട്ട് മേടിച്ചാണ്.
ഇവര് ഇഷ്ടമുള്ളതൊക്കെ പെരക്കെടുക്കാൻ പറഞ്ഞിട്ട് ഇവര് പോയി പെരക്കെടുത്തിട്ട് വന്നതാണ് ഈ കാണുന്നത്. ഇതെന്താണ്?
അത് അവക്കാഡോ എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണത്. നമ്മുടെ ആപ്പിള് ഓറഞ്ച് ഒക്കെ പോലെയില്ല. അപ്പൊ നമ്മളത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണമായിട്ട് മേടിച്ചാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേസ്റ്റ് ആവൂലേ.
പ്രത്യേകിച്ച് മണമൊന്നുമില്ല.
മണമൊന്നുമില്ല, നമുക്ക് മുറിച്ച് നോക്കാം. അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അന്നേരത്ത് ഒരു ദാഹത്തിൽ ഇതൊക്കെ കുടിച്ചായിരുന്നു. ഇനി ബാക്കി ഒരെണ്ണം കൂടി ഉണ്ട്. സ്മൂത്ത്.
ഞാനൊരു വട്ടം വാങ്ങിക്കാൻ പറഞ്ഞതിലേതാണ്.
ഇതിലേതാണെന്ന് എല്ലാവരും ഇപ്പൊ കമന്റ് അടിച്ചിട്ട് ഞാൻ പറയാ, വെളിച്ചെണ്ണ.
ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണ വാങ്ങിച്ചോട്ടാന്ന് പറഞ്ഞു.
വെളിച്ചെണ്ണ മേടിച്ചു. അത് ഓഫർ ഉണ്ടായിരുന്നു വെളിച്ചെണ്ണക്ക്.
വേറെ ആ അന്ന് ഓഫറുണ്ടായി നൂറ്റി നൂറ്റി അല്ലേ ഉള്ളു.
ആ, അതിന് ഓഫർ ഉണ്ടായിരുന്നു.
വെളിച്ചെണ്ണക്കാണെങ്കിൽ ഇപ്പൊ നല്ല വില കൂടുതലുമാണ്.
ഉം.
തേങ്ങക്കൊക്കെ നല്ല വിലയാണ്.
പിന്നെ നമുക്ക് അല്ലറ ചില്ലറ കഴിക്കാനായിട്ട് ഐസ്ക്രീം,
പിന്നെ ഇതൊക്കെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്, ദേ വെള്ളം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ വാങ്ങിച്ച് മൂന്നെണ്ണം ഞങ്ങൾ കുടിച്ച്.
പിന്നെ ഇത് മാഗി ഉണ്ട്. ഇത് നമ്മൾ ഇതും ഓഫറിനുണ്ടായിരുന്നാണ്.
ആണോ?
ആ, തൊണ്ണൂറ്റൊമ്പത് രൂപ ആയുള്ളൂ അതിന്.
ആ, ഇത് അത്യാവശ്യമായിരുന്നു.
വെള്ളം കൂട്ടണത് നമുക്കുണ്ടായിരുന്നില്ല.
റൂം സ്പ്രേ അത്യാവശ്യമാണ്, എല്ലാം അത്യാവശ്യമാണ്.
ആ, റൂം സ്പ്രേ അത്യാവശ്യം, തീരെ അത്യാവശ്യമായിരുന്നു നമുക്ക്
ഈ വെള്ളവും അത്യാവശ്യമാണ്, ഇടക്കിടക്ക് ഇങ്ങനെ കുടിക്കാം.
കുടിക്കാനായിട്ട്. ഒരു എനർജി. ഞങ്ങൾ പണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആവശ്യത്തായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുടിക്കാനോ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാമല്ലോ.
ഓ എന്താ
പിന്നെ അത് ഈ നബാട്ടി, അതൊരു ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മിഠായി പോലത്തെ സ്കൂളിലൊക്കെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം നിങ്ങൾ സുധു വാങ്ങാൻ വരണമെങ്കിൽ സുധുവിന് ഇഷ്ടമുള്ളതെന്ന് ഓർത്ത് മേടിച്ചാണ്. പിന്നെ ബിസ്ക്കറ്റ്, കപ്പലണ്ടി മിഠായി, ഒരു ലേസും മേടിച്ചിട്ടുണ്ട്.
കപ്പലി മിഠായിയാ. എല്ലാവർക്കും എല്ലാനായി.
അതെ. അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുടിച്ചാരും പറഞ്ഞല്ല, അത് കുടിച്ചായിരുന്നു, അത് മേടിച്ചത് ഇന്ന്.
പിന്നെ ഞങ്ങൾ അതിനുള്ളിൽ മസാല ദോശയൊക്കെ കഴിച്ച് അത് കണ്ണം കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ, മസാല ദോശ കഴിച്ച് അത് കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഞങ്ങൾ അറിഞ്ഞൂടട്ടെ, ഞങ്ങൾക്ക് കാണിച്ചാന്ന് അറിഞ്ഞൂടാ, വണ്ടിയിലിരുന്ന് കാണിച്ചെന്നാ തോന്നണത്.
ആ
ഇനിയിപ്പോ എഡിറ്റ് ചെയ്യാൻ നേരത്തായിരിക്കും അറിയാൻ പോണത്.
അറിയാൻ പോണത്. നമ്മ കഴിക്കണോടത്തൊന്നും വീഡിയോ എടുക്കണ നമ്മ കണ്ടില്ല.
കണ്ടില്ല, ആ കഴിക്കണോടത്ത് വീഡിയോ എടുത്തില്ല.
ആ
എനിക്ക് തോന്നണത് വണ്ടിയിൽ കയറിയപ്പോ നമ്മൾ പിന്നല്ലേ പുറകിൽ കൂടെയല്ലേ വന്നത്, അപ്പൊ എടുത്തെന്നാണ് പറഞ്ഞതെന്നാണ് തോന്നണത്. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഒരു ഷൂട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ
ഷൂട്ട് വിശേഷങ്ങൾ ഇതെല്ലാം ഞങ്ങളുടെ വീട്ടിലെ പണിയും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സ്വസ്ഥമായിട്ട് ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്. ഇനിയിപ്പ ഞങ്ങൾ ഇന്നൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കും, എല്ലാവരും ഒക്കെ വരുമ്പോ എല്ലാം കഴിക്കും.
ആ
അതെ, അങ്ങനെയൊക്കെയാണ് ഇനി.
ഇനി ഇത്തിരി കഴിയുമ്പോ തക്കുവൊക്കെ വരും.
ആ, ചേച്ചി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരുമ്പോ നമുക്കിനി ബാക്കി വിശേഷങ്ങൾ വേറെ വീഡിയോ ഉണ്ടെങ്കിൽ കാണാം, ഇല്ലെന്നുണ്ടെങ്കിൽ വിശേഷം ഉണ്ടാവില്ല കേട്ടോ. ചേച്ചി എടുക്കണ്ട,
ഇല്ലട്ടോ, വേറെ വീഡിയോ ഉണ്ടാവില്ല. ബാക്കി വിശേഷമൊക്കെ വേറെ വീഡിയോ കാണാം.
ചേച്ചി വേറെ വീഡിയോ എടുക്കണ്ടെന്ന് അറിഞ്ഞൂടാ.
ആ.
അപ്പൊ ഇനി നമ്മളുടെ വീഡിയോ വേറെ വരും അങ്ങനെ. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.